വസ്ത്രവ്യാപാര രംഗത്ത് തനത് മുദ്ര പതിപ്പിച്ച മലപ്പുറം മഞ്ചേരി ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെ നവീകരിച്ച ഷോറൂം ഉപഭോക്താക്കൾക്കായി തുറന്നുകൊടുത്തു. മഞ്ചേരി ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെ ഒൻപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് ഷോറൂം നവീകരിച്ചത്. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് നൂതനമായ ഡിസൈനുകൾ അടങ്ങിയ വസ്ത്രങ്ങളുടെ വിപുല ശേഖരവും ഒരുക്കിയിട്ടുണ്ട്.
ജനഹൃദയങ്ങൾ നെഞ്ചേറ്റിയ മഞ്ചേരിയിലെ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ഒമ്പതാം വയസ്സിലേക്ക് കടക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഷോറൂം നവീകരിച്ചത്. നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി മഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റ് നിവിൽ ഇബ്രാഹിം നിർവഹിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 7 ഷോറൂമുകളാണ് ഫാമിലി വെഡ്ഡിംഗ് സെന്ററിനുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഷോറൂമുകളിലൊന്നാണ് മഞ്ചേരിയിലേത്. സ്വന്തമായി വസ്ത്ര ഉൽപ്പന്ന രംഗത്ത് പ്രവർത്തിക്കുന്ന ഫാമിലി ഗ്രൂപ്പ് തനത് സാരി, കുർത്തി, ഷർട്ട്, പാൻറ് എന്നിങ്ങനെ ഗുണമേന്മയേറിയ വസ്ത്ര ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നുണ്ട്. ഗുണമേന്മയിൽ കോംപ്രമൈസ് ചെയ്യാത്തതും മികച്ച സേവനവുമാണ് ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെ ഷോറൂമുകളുടെ പ്രത്യേകത. ഗുണമേന്മയിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ ഉപഭോക്താക്കൾക്കായി വ്യത്യസ്ത ഡിസൈനുകളിൽ ബലിപെരുന്നാളിന് പുതിയ ഷോറൂമിൽ ഉൾപ്പെടെ വസ്ത്രങ്ങൾ അണിയിച്ചൊരുക്കിയതായി ഫാമിലി വെഡ്ഡിംഗ് സെന്റർ MD EK Abdul Bari പറഞ്ഞു.
ജനങ്ങൾക്ക് എവിടെയില്ലാത്ത സെലക്ഷനും കൊടുക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ വിലക്കുറവ്, 100% വിലക്കുറവ് അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. ക്വാളിറ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത രീതിയിലാണ് ഫാമിലി ഇന്നേ വരെ നിൽക്കുക. അതുകൊണ്ട് തന്നെയാണ് ഫാമിലി ഓരോ ടൗണുകളും വരുന്ന സമയത്ത് ആ ടൗണുകളിൽ ഏറ്റവും നല്ല ബിസിനസ്സായിട്ട് ഫാമിലിക്ക് മാറാൻ കഴിയുന്നത്. ഏറ്റവും നല്ല സെലക്ഷനായിരിക്കും വലിയ പെരുന്നാളിന് നമ്മൾ പിന്നെ ഇവിടെ സെലക്ഷൻ വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ മഞ്ചേരി ഫാമിലി ഒന്നുകൂടി വിപുലീകരിച്ചത്, സെലക്ഷൻ കൂട്ടിയതിൻ്റെ ഭാഗമായിട്ടാണ്.
ഫാമിലി വെഡ്ഡിംഗ് സെന്റർ MDമാരായ PA Mujeeb Rahman, KT Abdul Salam, general manager TK Hafsal, IK group chairman and founder PN Abdul Khader, Abdul Azeez, VI Shameer, CC Riyas, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സെക്രട്ടറി സക്കീർ ചമയം, ട്രഷറർ സലീം അൽത്താഫ് തുടങ്ങിയവരും നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെ സംസ്ഥാനത്തെ മുഴുവൻ ഷോറൂമുകളിലും ബലിപെരുന്നാളിനുള്ള മികച്ച സെലക്ഷൻ തന്നെ എത്തിയിട്ടുണ്ട്. ഉപഭോക്താക്കൾക്ക് വിവിധ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. Kerala vision news, Malappuram.